നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഞാൻ Vishnu Adoor. വാക്സിനേഷൻ എന്ന വിഷയത്തെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ നിന്ന് സംസാരിക്കുന്നത്. മരുന്നുകളുടെ സഹായത്തോടു കൂടി ശരീരത്തിൽ ഏതെങ്കിലും ഒരു രോഗത്തിനെതിരെ പ്രതിരോധ സംവിധാനം വികസിപ്പിച്ചെടുക്കുന്നതിനെയാണ് വാക്സിനേഷൻ എന്ന് പറയുന്നത്. ഇതിനുവേണ്ടി ഉപയോഗിക്കുന്ന മരുന്നുകളെയാണ് നമ്മൾ വാക്സിനുകളെന്ന് പറയുന്നത്. കുത്തിവയ്പ്പിലൂടെയോ അല്ലാതെയോ വാക്സിനുകൾ നൽകാറുണ്ട്. ഓരോ തരത്തിലുള്ള രോഗങ്ങൾക്കും പ്രത്യേകം വാക്സിനുകളാണ് ഉപയോഗിക്കുന്നത്. രോഗകാരണമാകുന്ന വസ്തുക്കളെ ചെറിയ അളവിൽ ശരീരത്തിലേക്ക് കടത്തിവിടുകയാണ് വാക്സിനേഷനിൽ ചെയ്യുന്നത്. ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനം ഇതിനെതിരെ പ്രവർത്തിക്കുകയും ഈ രോഗാണുക്കൾക്കെതിരെയുള്ള പ്രതിരോധ ശക്തി ശരീരത്തിൽ വികസിപ്പിച്ചെടുക്കുകയും ചെയ്യുന്നു. വാക്സിനേഷന് വേണ്ടി പല തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിക്കാറുണ്ട്. ജീവനുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള സൂക്ഷ്മാണുക്കളെ ഉപയോഗിക്കാറുണ്ട്. ജനറ്റിക്കലി മോഡിഫൈഡ് ചെയ്തിട്ടുള്ള ആന്റിജനുകൾ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള പദാർത്ഥങ്ങൾ വാക്സിനേഷന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു, രോഗത്തിന് കാരണമാകുന്ന വസ്തുക്കളെ ചെറിയ അളവിൽ ശരീരത്തിലേക്ക് പ്രവേശിപ്പിക്കുകയാണ് വാക്സിനേഷനിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞിരുന്നു. ഇതുകൊണ്ട് എന്താണ് പ്രയോജനമെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ രോഗത്തിന് കാരണമാകുന്ന ഇത്തരത്തിലുള്ള വസ്തുക്കൾ, അതായത് വാക്സിനുകൾ ശരീരത്തിലേക്ക് ചെറിയ അളവിൽ പ്രവേശിച്ചു കഴിയുമ്പോഴേക്കും ശരീരം അതിനെതിരെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കി വെക്കുന്നു. അങ്ങനെ വന്നു കഴിയുമ്പോഴേക്കും ഈ രോഗാണു എന്ന് പറയുന്നത് ശരീരത്തിന് പരിചിതമാണ്. ഈ രോഗാണു വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് ശരീരത്തിന് കൃത്യമായിട്ട് അറിയാം. അതിനെതിരെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഓൾറെഡി ശരീരത്തിൽ ഡെവലപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ആന്റിബോഡികളൊക്കെ ഡെവലപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ രോഗാണു വന്നു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കുവാനുള്ള എല്ലാ സംവിധാനങ്ങളും ശരീരത്തിലുണ്ട്. അതിനുശേഷമാണ് ആ രോഗാണു നമ്മുടെ ശരീരത്തിലേക്ക് കോണ്ടാക്റ്റിൽ വരുന്നുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഓൾറെഡി നമ്മുടെ അടുത്തുള്ളത് കൊണ്ട് നമുക്ക് രോഗം വരാതെ പോകാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. ഇനി ആ രോഗാണു നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അതിനെ വളരെ ഈസി ആയിട്ട് ശരീരത്തിന് പ്രതിരോധിക്കുവാനും നശിപ്പിക്കുവാനും സാധിക്കുന്നു. നമുക്കൊരു റിയൽ ലൈഫ് എക്സാമ്പിളുമായിട്ട് ഇതിനെ കമ്പയർ ചെയ്യാം. ഇപ്പൊ രണ്ട് സ്ഥലത്ത് വെള്ളപ്പൊക്കം ഉണ്ടാവുകയാണ്. ഒരു സ്ഥലത്ത് അതിനു മുമ്പ് ഒറ്റത്തവണ പോലും വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ല. അവിടെ വലിയ നാശനഷ്ടം ഉണ്ടാകും. കാരണം അവർക്ക് വെള്ളപ്പൊക്കം വന്നാൽ എന്ത് ചെയ്യണമെന്നതിനെ പറ്റി അറിയില്ല. അതിനെ പ്രതിരോധിക്കുവാനുള്ള സംവിധാനങ്ങളൊന്നും അവരുടെ പക്കൽ ഉണ്ടാവില്ല. എന്നാൽ രണ്ടാമത്തെ സ്ഥലത്ത് വെള്ളപ്പൊക്കം വരുന്ന സ്ഥലമാണ്. അവിടെ സ്ഥിരമായിട്ട് വെള്ളപ്പൊക്കം വന്നിട്ടുണ്ട്, അല്ലെ ഇതിനു മുമ്പ് ഒരു തവണയെങ്കിലും വെള്ളപ്പൊക്കം വന്നിട്ടുള്ളത് കൊണ്ട് ആളുകൾക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു അറിവുണ്ട്. ആ ഒരു സന്ദർഭം അവർക്ക് പരിചിതമാണ്. അതിനെതിരെയുള്ള പ്രതിരോധ സംവിധാനങ്ങളും അവരുടെ ഉണ്ടാവും. അതുകൊണ്ട് അവിടെ അപകടം വളരെ കുറവായിരിക്കും. ഇതേപോലെ തന്നെയാണ് വാക്സിനേഷന്റെ കാര്യത്തിൽ. നമ്മൾ വാക്സിൻ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ രോഗാണു ശരീരത്തിന് പരിചിതമാണ്. ആ രോഗാണു വന്നാൽ എന്ത് ചെയ്യണമെന്ന് ശരീരത്തിനറിയാം. അതിനെതിരെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ശരീരത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ്, ആ ഒരു രോഗാണുവിനെ നേരിടാൻ ശരീരം സജ്ജമാണ്. ഇപ്പൊ രണ്ടാമത്തെ കേസിൽ വാക്സിനേഷൻ എടുത്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ആ രോഗാണു ശരീരത്തിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും അതെന്താണ് രോഗാണു, ഇതിനെ ഒന്ന് ഐഡന്റിഫൈ ചെയ്തെടുക്കണം, മനസ്സിലാക്കാൻ വേണ്ടി ശരീരത്തിന് കുറച്ച് സമയമെടുക്കും. കാരണം അത് പരിചിതമല്ല.
അതുപോലെ തന്നെ ഇതിനെതിരെ എന്ത് ചെയ്യണമെന്ന് ശരീരത്തിന് കണ്ടെത്തേണ്ട ആവശ്യകതയുണ്ട്. അതിനെതിരെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട ആവശ്യകതയുണ്ട്. ഇത്രയും സമയം കൊണ്ട് ശരീരത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി ആ രോഗാണുവിന് സാധിക്കും. പക്ഷേ വാക്സിനേഷൻ മൂലം ഈ സന്ദർഭങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാനും ഒരു രോഗാണുവിനെ പരിചിതമാക്കുവാനും അതിനെതിരെയുള്ള ഒരു ആന്റിബോഡി, ഒരു പ്രതിരോധ സംവിധാനം ശരീരത്തിൽ ഒരുക്കി വെക്കുവാനും സാധിക്കുന്നു. അതുമൂലം ആ രോഗം വരാതിരിക്കുവാനുള്ള സാധ്യത ഉണ്ടാകുന്നു. അഥവാ രോഗം വരികയാണെങ്കിൽ തന്നെ അതുമൂലം വലിയ നാശനഷ്ടം ഉണ്ടാകാതെ പോകാനുള്ള ഒരു അവസ്ഥയും ഉണ്ടാകുന്നു. അതാണ് വാക്സിനേഷൻ എന്ന് പറയുന്ന ആ ഒരു ആശയം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് ലഭിക്കുവാൻ വേണ്ടി എൻ്റെ YouTube channel subscribe ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക.